കൊല്ലത്തെ ശക്തികുളങ്ങരയിൽ ഫ്യൂസ് ഊരിക്കൊണ്ട് പോയി.
ഉം. ഉം. ഉം.
ഫ്യൂസ് ഊരി 2 മണിക്കൂറോളം മറ്റോ വൈദ്യുതി മുടങ്ങിയല്ലേ?
ഉം.
കൊല്ലത്തെ കഥകൾ, നമ്മളും കൊല്ലംകാരാണ്, ആ ഓർമ്മയിൽ വേണം നമ്മളെ.
ഉം. <laughs> അത് പിന്നെ അരവിള ശക്തികുളങ്ങരയിലാണ്.
ആ, അരവിളയിലാണ്.
അരവിളയിലാണ്. അവിടെ ഈ 11 kVയുടെ ഫീഡറുകളുണ്ടല്ലോ, ഫീഡറിന്റെ സ്വിച്ച് എല്ലാം ഓഫ് ചെയ്ത് കളഞ്ഞു.
ഓ,
കഴിഞ്ഞ മാസം 25-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ
11 KVയുടെ സ്വിച്ചാ പോയി ഓഫ് ചെയ്ത്.
സ്വിച്ച് ഓഫ് ചെയ്ത് ഫ്യൂസും ഊരിക്കൊണ്ട് കളഞ്ഞു.
അത് ശരി.
KSEBയോട് കലി. KSEBയോട് അരവിള സ്വദേശിയായിട്ടുള്ള ബിജു എന്ന യുവാവിന് കലി.
KSEBയുടെ ഉള്ള കലിയോട് കലിയാണ്.
KSEBയോട് കലി. KSEB അനധികൃതമായി ബില്ല്, അമിതമായ ബില്ല് ബിജുവിന് വന്നു. അതിൽ ബിജു, പ്രകോപിതനായ ബിജു രാത്രിയിൽ ഇറങ്ങിപ്പോയി അരവിള 11 kVയുടെ ഫീഡറുകളുടെ എല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത് മറ്റേ ഫ്യൂസ് ഊരിക്കൊണ്ടുപോയി നശിപ്പിച്ചു കളഞ്ഞു.
നാട്ടുകാരെ മൊത്തം വൈദ്യുതി മുടക്കി.
നാട്ടുകാരെ മൊത്തം. ചേട്ടാ, ബിജുവിന് പ്രശ്നമുണ്ടെങ്കിൽ ബിജു KSEB പോയി പരാതി കൊടുക്കണ്ടേ? അല്ലേ പിന്നെ അവരുടെ വിജിലൻസിന് കൊണ്ടുപോയി പരാതി കൊടുക്കണ്ടേ? അതല്ലേ വേണ്ടുന്നത്. അപ്പൊ ബിജു എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ചെന്ന് ഫ്യൂസ് എല്ലാം ഊരി പോയി സ്വിച്ച് ഓഫ് ചെയ്ത് കറണ്ട്, ആ ശക്തികുളങ്ങര ഭാഗത്ത് 2 മണിക്കൂർ കറണ്ട് ഇല്ലായിരുന്നു. KSEBക്ക് 2.5 ലക്ഷം രൂപയുടെ നഷ്ടം.
ഇതെവിടെ കൊണ്ട് ഫ്യൂസ് ഊരി കൊണ്ടുപോയോ അതോ അവിടെ വെച്ചിരുന്നു?
തല്ലിപ്പൊട്ടിച്ചു കളഞ്ഞു.
ചേട്ടോ.
കൊല്ലക്കാരുടെ കഥ പറയാതിരുന്നോണ്ടല്ലോ, കൊല്ലക്കാരുടെ കഥ പറയാതിരുന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. കൊല്ലത്ത് ഇങ്ങനെയുള്ള വെറൈറ്റി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ചുമ്മാ അല്ലേ നാട്ടുകാരെല്ലാം നമ്മളെ കളിയാക്കുന്നത്.
കൊല്ലമാണ്, നമ്മളും കൊല്ലമാണ്. അത് കൂടെ
നമ്മൾ കൊല്ലമാണ്, നാട്ടുകാരെല്ലാവരും. അത് മൊത്തം ഉണ്ടായിരിക്കുന്ന നഷ്ടം 2,57,000 രൂപയുടെ നഷ്ടമാണ്.
നഷ്ടമാണ്.
2,57,000 രൂപയുടെ നഷ്ടം ഉണ്ടായി. ഇദ്ദേഹത്തിന് കറണ്ട് ബില്ല് എത്രയാണെന്നറിയാമോ? 830 രൂപ.
ആ, ഈ 830 രൂപ മര്യാദയ്ക്ക് അടയ്ക്കുന്നതിന് ഇപ്പൊ ഇത്രയും രൂപ കൊണ്ട് അടയ്ക്കണ്ടേ?
ഇത് ജാമ്യം കിട്ടണമെങ്കിൽ ഇതടയ്ക്കണം.
ഇത് അടയ്ക്കണം.
പോലീസ് വ്യാപക അന്വേഷണം നടത്തിയിരിക്കുകയായിരുന്നു.
കുടുംബം വിൽക്കണ്ടേ ഇനി കൊണ്ടുപോയി? ആധാരം കൊണ്ട് എവിടെയെങ്കിലും വെച്ചെങ്കിലല്ലേ ഇത്രയും തുക ഒപ്പിക്കാൻ പറ്റൂ.
അതാ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പോലീസിൽ പരാതി നൽകി. അപ്പൊ പോലീസ് കഴിഞ്ഞ മാസം 25-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പൊ അന്ന് മുതൽ ഇന്ന് വരെയും പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇന്നലെ വൈകിട്ട് ആളിനെ കിട്ടിയത്.
ആളിനെ കിട്ടിയത്.
CCTV കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയിൽ ആണ് ആളെ കിട്ടിയത്. അപ്പൊ ഇതിന്റെ കാരണം പോലീസ് അന്വേഷിച്ചപ്പോഴാണ് ഏറ്റവും രസം. കറണ്ട് ബില്ല് കൂടി. കറണ്ട് ബില്ല് ബിജുവിന് കറണ്ട് ബില്ല് കൂടി. അതിന് ബിജുവിന് KSEBയോട് കലി. KSEB ബിജുവും തമ്മിലുള്ള പ്രശ്നത്തിന് ഈ അരവിള ഭാഗത്തെ നാട്ടുകാർ മൊത്തം 2 മണിക്കൂർ കറണ്ട് ഇല്ലാതെ ഇരുന്നു. ബിജുവിന് ദേഷ്യം.
ഇന്നലെ ഇപ്പൊ ബിജുവിനെ പിടിച്ചു പോലീസ് പിടിച്ചപ്പോൾ അമിതമായിട്ടുള്ള ബില്ല് വന്നെയാണ് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു. അമിതമായ ബില്ല് വന്നെങ്കിൽ നമ്മൾ പറയും, നമ്മൾ ആലോചിച്ച് നോക്ക്, അത് വിജിലൻസിനോ KSEBക്ക് കൊണ്ട് പരാതി കൊടുക്കേണ്ട സാധനമല്ലേ, അനധികൃതമായ ബില്ല് കൂടി വരുന്നു.
അതെ അതെ. ഉം.
പിന്നെ ഇപ്പൊ അങ്ങനെ ബില്ല് കൂട്ടാൻ പറ്റില്ല, ഡിജിറ്റൽ മീറ്റർ അല്ലേ വെച്ചിരിക്കുന്നത്.
ഉം. അതെ അതെ.
പണ്ടത്തെ മീറ്ററൊക്കെ ആണെങ്കിൽ തോന്നിയതുപോലെ എഴുതി വെച്ചിട്ട് പോവാന്ന് പറയാൻ പറ്റും.
ഉം.
ഇപ്പൊ അത് ഡിജിറ്റൽ മീറ്റർ കൊണ്ടുവച്ചിരിക്കുക, അത് പിന്നെ കറക്റ്റായിട്ട് ബില്ലടിച്ച് നമുക്ക് കയ്യിൽ തരും. പക്ഷേ ബില്ല് ഇപ്പൊ വരുന്ന ബില്ല് കൂടുതലാണ്.
അതെ അതെ, ബില്ല് കൂടുതലാണ് പൊതുവെ.
ബില്ല് കൂടുതലാണ്. ബില്ല് എല്ലാ മേഖലയിലും കൂടുതലാണ് ഇപ്പോൾ അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെ മാത്രമല്ല KSEBയുടെ കയ്യിൽ ഇച്ചിരി കുഴപ്പങ്ങളുണ്ട് കേട്ടോ.
ഉം.
KSEB എന്താ ചെയ്യുന്നറിയാമോ? ഈ വയനാട്ടിലെ പിന്നെ നിയമസഭാ രേഖ ഞാൻ എടുത്തു നോക്കിയായിരുന്നു.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം വന്ന നിയമസഭാ രേഖയിൽ പറഞ്ഞിരിക്കുന്നു വയനാട്ടിൽ 1000-ലധികം കുടുംബങ്ങളുടെ കറണ്ട് ഇവർ കട്ട് ചെയ്തിരിക്കുക.
ഉം.
അതേസമയം ഇവർക്ക് പോലീസ് ലക്ഷക്കണക്കിന് രൂപ ഇവർക്ക് കൊടുക്കാനുണ്ട്, പോലീസ്.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ സഹകരണ സ്ഥാപനങ്ങൾ ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ ആരുടെയും ഊരണ്ട, ഇവരുടെ ആരുടെയും ഫ്യൂസ് ഊരാതെ അവിടുത്തെ പിന്നെ സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളുടെ, പ്രത്യേകിച്ചും ഈ SC ST വിഭാഗങ്ങളുടെ കറണ്ട് ഊരിയിരിക്കുന്നവർ നിയമസഭാ രേഖ എപ്പോ വന്നിരിക്കുന്നത് അതിൽ പറഞ്ഞിരിക്കുന്നു.
ഊരണ്ട. സാധാരണക്കാര്. ഉം. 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 ഉം.
അതുപോലെ പിന്നെ കറണ്ട് കട്ട് ചെയ്തിട്ട് തിരിച്ചു കൊടുക്കാത്ത, ഇതുവരെ തിരിച്ചു കൊടുക്കാത്ത 3000-ലധികം പേർക്ക് ഇതുവരെ കറണ്ട് തിരിച്ചു കൊടുത്തിട്ടില്ലെന്നാണ് നിയമസഭാ രേഖയിൽ പറഞ്ഞിരിക്കുന്നത്.
അതെന്താ അത്?
ഇതുവരെ അല്ല, പൈസ അടയ്ക്കാത്തതുകൊണ്ട് തിരിച്ചു കൊടുക്കുന്നില്ലെന്ന്.
ഉം. ഉം.
കറണ്ട് ഇതുവരെ തിരിച്ചു കിട്ടാത്ത 3000-ലെ അവർ വെറുതെ ഇരുട്ടത്തിരിക്കില്ലല്ലോ, ആദിവാസി കുടുംബങ്ങളാണ് അവർ വെറുതെ ഇരുട്ടത്ത്, പൈസ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം അടയ്ക്കാത്തത്, പൈസ ഇല്ലാത്തത് കൊണ്ടായിരിക്കും.
ഉം. ഉം. അതെ.
പക്ഷെ ഇവർക്ക് ഇത്രയും തുക ഇവർക്ക് ഈ പോലീസ് കൊടുക്കാനുണ്ടായിട്ട് ഇവർക്കൊന്നും ചെയ്യാനില്ല.
ഉം.
പോലീസ് കൊടുക്കാനുണ്ടായിട്ട് ഇവർ പോലീസിനെതിരെ ഒരു ആക്ഷൻ ഇവർ എടുക്കുന്നില്ല. കോടിക്കണക്കിന് രൂപയാണ് കിട്ടാനുള്ളത് പല വിഭാഗങ്ങളിലായിട്ട്. പല സർക്കാർ വകുപ്പുകൾ KSEBക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കാറുണ്ട്. എന്നിട്ട് അവർക്ക് അതൊന്നും പിടിച്ച് മേടിക്കണമെന്നില്ല.
ഉം.
ഇതൊന്നും പിടിച്ചു മേടിക്കണമെന്നില്ലാതെ ഇവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പാവങ്ങളെ ഉപദ്രവിക്കാൻ പോയി. പക്ഷെ ബിജു കാണിച്ചതും മോശം പരിപാടിയാണ്.
അതെ അതെ അതെ.
ഓരോ ദിവസവും കൊല്ലത്തുനിന്ന് ഓരോ കഥകൾ നമുക്ക് പറയാനുണ്ടാകും അല്ലേ?
ഉം.
ഇന്നലെ ഒരു അഭിഭാഷകൻ, കൊല്ലക്കാരൻ, അതെ അതെ, മുങ്ങി അടക്കിയാണെന്ന്, മുങ്ങി, കേസെടുത്തതിന് പിന്നാലെ മുങ്ങി.
അഭിഭാഷകൻ അത് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാണല്ലോ. ആണോ? അത് ശരി. ആ. മുങ്ങി. ആ ആ.
ഇനിയിപ്പോ മുൻകൂർ ജാമ്യമായിട്ട് കോടതിയിൽ പോകും. മുൻകൂർ ജാമ്യം ചെന്ന് കോടതിയോട് ചോദിക്കും. കോടതിയിലെ മജിസ്ട്രേറ്റിനെ തന്നെ തുണി അഴിച്ച് കാണിച്ച സ്ഥിതിക്ക് മുൻകൂർ ജാമ്യം കോടതി കൊടുക്കൂലല്ലോ.
ഉം. ഉം.
കോടതി എന്തായാലും കോടതിക്കും കലി കയറുമല്ലോ. ഒരു കോടതിയോടാണല്ലോ ഇത് കാണിച്ചിരിക്കുന്നത്. പിന്നെ പോലീസിൽ ചോദിച്ചപ്പോൾ പോലീസ് പറഞ്ഞു മുങ്ങി നടക്കുകയാണെന്ന് പറഞ്ഞു. ഇതൊരാളെ കിട്ടിയിട്ടില്ല അവർക്ക് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അവർ അന്വേഷിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് ഇന്ന് രാവിലെ വന്ന അപ്ഡേറ്റിൽ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്. ആ ആ.
അത് മുങ്ങി നടക്കും. ഓരോ ദിവസവും കൊല്ലത്ത് ഓരോ കഥകൾ വരുമെന്നേ.
ഉം.
ഓരോ ദിവസവും കൊല്ലത്ത് നിന്ന് വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും കഥ കൊല്ലത്ത് നിന്ന് വരും. പണ്ടൊരു സംഭവം ഉണ്ടായത് അറിയാമോ? പണ്ട് ഒരു കോഴി ഒരാളെ കൊത്താൻ ഓടിച്ചു.
ഉം.
കോഴി ഒരാളെ കൊത്താൻ ഓടിച്ചു. അയാൾ കോഴിയോട് പക തീർത്ത് എങ്ങനെയാണെന്നറിയാമോ? അയാൾ ഈ കോഴിയെ പിടിച്ച് അതിന്റെ പപ്പും കൂടെ എല്ലാം പറിച്ചു കളഞ്ഞു.
ഉം. <chuckles>
പപ്പും കൂടെ എല്ലാം പറിച്ചു കളഞ്ഞു. ജീവനുള്ള കോഴിയെ ജീവനോടുകൂടി പപ്പും കൂടെ എല്ലാം പറിച്ചു കളഞ്ഞു. പപ്പും കൂടെ എല്ലാം പറിച്ചു കളഞ്ഞിട്ട് ഈ കോഴി അങ്ങനെ നഗ്നനായി നടന്നു. മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയാണ് ചെയ്തത്.
ആണ് ചെയ്തത്.
പിന്നെ അത് ഒരു ഒരു ജീവിയോട്, ഒരു ജീവനുള്ള വസ്തുവിനോട് അവിടെ ഒരാൾ ചെയ്ത പ്രവൃത്തിയാണ്. അയാളുടെ പേര് ഞാൻ മറന്നുപോയില്ലായിരുന്നേ പേര് പറയാം. കേസെടുത്തിയത് കേസെടുത്തു. അത് മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയല്ല ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പോലീസ് അവിടെ കേസെടുത്തു. ഇങ്ങനെയുള്ള പല പല കഥകൾ അവിടെ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ബിജു കാരണം ശക്തികുളങ്ങര അരവിള ഭാഗത്ത് ഇത്രയധികം പേരുടെ
ഈ നാട്ടുകാർ വിചാരിച്ചാണോ അല്ലാതെ കറണ്ട് പോയതാണോ? വേറെ എന്തെങ്കിലും കുഴപ്പം?
നാട്ടുകാർ വിചാരിച്ച് അല്ലാതെ നാട്ടുകാരിലവിടെ KSEB വിളിച്ചു.
ഓ, KSEB വിളിച്ചു. അപ്പോഴാണ് ഇവരറിയുന്നത്.
KSEB അപ്പോഴാണ് അറിയുന്നത് കറണ്ട്. അവർ നോക്കിയപ്പോൾ അവർ കറണ്ട് ഊരിയിട്ടില്ല.
ഇല്ല. ആ ആ
അവർ കറണ്ട് ഊരിയിട്ടില്ല. അവരുടെ KSEBയുടെ അവരുടെ പിന്നെ ജീവനക്കാരെല്ലാം കൂടെ പറന്നു നോക്കിയപ്പോൾ ഫ്യൂസ് ഇല്ല, ട്രാൻസ്ഫോമറിൽ ഫ്യൂസ് കാണുന്നില്ല. KSEB ഇത് ഊരിയിട്ടുമില്ല.
കാണുന്നില്ല. ഇല്ല. ആ ആ ആ
ഫ്യൂസ് അവിടെ നോക്കിയപ്പോൾ ഫ്യൂസ് അവിടെ എങ്ങുമില്ല. അവസാനം പുതിയ ഫ്യൂസ് എടുത്തുകൊണ്ട് വന്ന് ഫ്യൂസ് കുത്തിയാണ് നാട്ടുകാർക്ക് കറണ്ട് പോയത്, കറണ്ട് കൊടുത്തത്.
കറണ്ട്.
അപ്പൊ 2 മണിക്കൂറോളമായി.
ഉം.
2 മണിക്കൂർ അത് ഇത് ഓഫ് ചെയ്ത് കളഞ്ഞു ഇദ്ദേഹം.
ഉം. ഉം.
പകരം വീട്ടി 2,67,000 രൂപ നഷ്ടം വന്നു KSEB.
അപ്പോൾ 800 രൂപയ്ക്ക് പകരം 2,67,000 രൂപ കൊണ്ട് അടയ്ക്കണം.
ഇനി 2 ലക്ഷം രൂപ അത്രയും അടച്ചാലേ ഇനി ജാമ്യം കിട്ടും, അല്ലെങ്കിൽ ജാമ്യം കിട്ടത്തില്ല.
ഉം.
പൊതുമുതൽ നശിപ്പിച്ചെന്നല്ലേ PDPP act ആണ്.
അതെ അതെ അതെ. ഉം.
പൊതുമുതൽ നശിപ്പിച്ചു കഴിഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പാണ്.
ഉം.
PDPP act പ്രകാരം കേസെടുക്കും. KSEB KSRTCയോടൊക്കെ കളിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ നഷ്ടം വരും.
ഉം.
നമ്മൾ KSRTC bus ഒന്ന് തടഞ്ഞിട്ട് നോക്കും. ആ KSRTC driver കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ പൈസ അടച്ചാലേ നമുക്ക് ജാമ്യം ഇത് കിട്ടും. പൈസ കെട്ടി വെക്കണം. പൈസ കെട്ടി വെച്ചാലേ നമുക്ക് ജാമ്യം കിട്ടും. അതായത് സർവീസ് മുടക്കി, സർവീസ് മുടക്കി എന്നുള്ളതാണ്.
ജാമ്യം കിട്ടും. ഉം. ഉം.
അത് ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യമായിട്ടാണ് കരുതുന്നത്.
ഉം.
അതുപോലെ KSEBയും KSRTC ഇങ്ങനെയുള്ള പൊതു സ്ഥാപനങ്ങളോട് നമ്മൾ കളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ അവരുടെ ഈ PDPP act പ്രകാരം നമുക്കെതിരെ കേസെടുക്കും, പോലീസ് കേസെടുക്കും.
ഉം.
അങ്ങനെയുള്ള അതായത് ഈ സർവീസ് ആണല്ലോ ഇതൊക്കെ, സേവനമാണ്, പൊതുജനങ്ങൾക്കുള്ള സേവനത്തിന്റെ ഭാഗമാണ്.
അതെ അതെ. ഉം.
അതിനോട് നമ്മൾ കളിക്കാൻ ചെന്നാൽ നമുക്കെതിരെ അവർ കാര്യമായ കേസെടുത്ത് നമ്മളെ പൂട്ടിക്കളയും.
ഉം.
പിന്നെ നമ്മൾ ഈ പൈസ അടയ്ക്കാതെ നമ്മളെ തൊട്ട് അവർ വിടത്തുമില്ല.
ഉം.
അങ്ങനെയാണ് അവരുടെ ഒരു രീതി. അതിൽ നിന്ന് ആകെപ്പാടെ രക്ഷപ്പെട്ടു പോയത് ആ ആര്യ രാജേന്ദ്രനാണ്.
അതെ അതെ അതെ. ഉം.
ആര്യയുടെ കേസാണ്.
ഉം.
ആര്യ സർവീസ് മുടക്കിയല്ലേ, ആര്യ സർവീസ് മുടക്കിയതാണ്.
ഉം.
എന്നിട്ട് ആര്യക്കെതിരെ ഒരു നടപടിയില്ല. ഇപ്പൊ ആ കേസ് കോടതി കിടക്കുക, ഇവിടെ മഞ്ചൂർ കോടതിയിലാണ്.
വഞ്ചിയൂര്.
ആര്യക്ക് 2-3 പ്രാവശ്യം കോടതി നോട്ടീസ് അയച്ചു, ആര്യ ചെല്ലുന്നില്ല.
ഉം.
കോടതി വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്ന് ആര്യയുടെ നിലപാട്. എനിക്ക് സമയമില്ല, കോടതി വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ.
ഉം.
ഇതിപ്പോ ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ കോടതിക്ക് ദേഷ്യം വരുമ്പോൾ കോടതി എന്ത് ചെയ്ത് വാറണ്ടാക്കും.
ഉം.
ആ വാറണ്ടാക്കി കഴിഞ്ഞാൽ ആര്യ പിന്നെ വാറണ്ട് എടുത്തിട്ട് പിന്നെ വാറണ്ടായി കിടക്കുന്ന കേസിൽ മുങ്ങി നടക്കാൻ ആര്യയെ കൊണ്ട് പറ്റത്തില്ല. കോടതി പറയും, പോലീസിനോട് പറയും ആര്യയെ പിടിച്ചോണ്ട് വരാൻ പറയും.
ഉം.
അങ്ങനെ ആര്യയെ പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ആര്യക്ക് കൂടുതൽ നാണക്കേടുണ്ടാവും.
നാണക്കേടുണ്ടാവും. ഉം.
അതാണ് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് ആര്യ മാത്രമാണ് ഈ ഇത്തരം കളികളിൽ രക്ഷപ്പെട്ടത്. അപ്പൊ ഈ ബിജു അറിയേണ്ട കാര്യം, താൻ തിരുവനന്തപുരം മേയർ അല്ല രക്ഷപ്പെട്ടു പോവാൻ.
അതെ
താനൊരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ്. ആ സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനായിട്ടുള്ള ബിജു ഇങ്ങനെയുള്ള പ്രവൃത്തി, ബിജുവിന്റെ പ്രായം എത്ര? 48 വയസ്സ്.
48 വയസ്സ്. എനിക്ക് തോന്നുന്നു ബിജു ഇത്തിരി അടിച്ചിട്ടുണ്ടാവും.
48 അടിച്ചിട്ടുണ്ടാവും. വേറെ ക്രിമിനൽ കേസൊന്നുമില്ലല്ലോ.
ഇല്ല, ആ ഒന്നുമില്ല.
നേരത്തെ ക്രിമിനൽ കേസുകളിലെ പ്രതിയൊന്നുമല്ല, കുറ്റകൃത്യങ്ങളിലൊന്നും ഉൾപ്പെട്ടിട്ടുള്ള ആളല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ആ
കുറ്റകൃത്യങ്ങളൊന്നും ഉൾപ്പെടാത്ത ആദ്യമായിട്ട് ചെയ്ത കുറ്റകൃത്യം വളരെ പക്ഷേ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ്.
ഗുരുതരമായി പോയി.
ഇത്തിരി അടിച്ചു കാണും.
അടിച്ചു കാണും.
അടിച്ചിട്ട് ഇങ്ങനെ പോയപ്പം രാത്രി അടിച്ചിട്ട് വീട്ടിലോട്ട് പോയപ്പം വിചാരിച്ചു കാണും ഇത് പിന്നെ എന്നാ എന്നോട് KSEB, ചിലരങ്ങനെയാണല്ലോ മദ്യപിച്ച് കഴിഞ്ഞാൽ ആ എന്നോടോ KSEBയോ, ഞാനിവിടെ കിടക്കുന്നത് KSEB ഇവിടെ കിടക്കുന്നത് എന്ന് ചിന്തിച്ചാണ്.
അതെ.
പിന്നെ ഒട്ടും ആലോചിച്ച് കാണത്തില്ല.
ഫ്യൂസ് ഊരി.
ഫ്യൂസ് ഊരി. ഫ്യൂസ് ഊരിയത് മാത്രമല്ല, അത് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞു. അത് തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞു.
കാരണം ഈ ഫ്യൂസൊക്കെ ഊരും നാട്ടിൻപുറത്തൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. ഊരി മാറ്റി വെക്കുകയൊക്കെ ചെയ്യും എങ്ങോട്ടെങ്കിലും.
അതെ അതെ. പണ്ടൊക്കെ ഈ രാത്രിയിൽ ഈ പിന്നെ സെക്കൻഡ് ഷോ കഴിഞ്ഞ് പോകുന്ന ചില ബിരുദന്മാര് റോഡിലെ പോസ്റ്റിലെല്ലാം ലൈറ്റ് അണച്ചളയുമായിരുന്നു.
ആ ലൈറ്റ് അണച്ചളയും.
അവർക്കതൊരു രസം, പ്രത്യേകിച്ചൊന്നുമില്ല, അതുകൊണ്ട് ഒരു നേട്ടമില്ല അവർക്ക്.
അതെ അതെ.
അവർക്കൊരു രസം എന്താ, ഈ നടന്ന് പോവുമായിരുന്നു പണ്ടൊക്കെ ഈ ആളുകളെ. ഈ നടന്നു പോകുന്നവരുടെ ഒരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതുപോലെ ഇതെല്ലാം ഊരിയിട്ട് ഫ്യൂസ് എല്ലാം വലിച്ചൂരി, അല്ല ഈ സ്വിച്ച് എല്ലാം ഓഫ് ചെയ്ത് പൊക്കളയും.
അതെ അതെ.
എൻ്റെ 2-3 സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർക്ക് ഈ ഇച്ചിരി ഈ കുസൃതി കയ്യിലുണ്ട്. അപ്പൊ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവന്മാരെന്നോട് പറഞ്ഞതാണ്. അപ്പൊ ഇവന്മാരെന്തെന്ന് വെച്ച് കഴിഞ്ഞാല് രാത്രി നടന്നു വരവേ ഈ CFL എല്ലാം ഊരിക്കൊണ്ടുവന്നു. CFL ലാമ്പില്ലേ, കടകളിലൊക്കെ ഫ്രണ്ടിൽ കിടക്കുന്ന CFL ലാമ്പെല്ലാം കൂടെ ഊരിക്കൊണ്ടുവന്നു ഇവർ മൂന്നുപേരും കൂടെ.
ആ ആ.
അവർക്കൊരു രസം, ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് ഊരിക്കൊണ്ട് ഇനി വന്നു. ഇതെല്ലാം ഊരിക്കൊണ്ട് വന്ന് പിന്നെ വീട്ടിൽ എത്തി. വീട്ടിൽ എത്തിയപ്പോ എന്താ, ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ എത്തി. എന്നിട്ട് അവൻ വീട്ടിൽ കയറി പോയപ്പോ അവന്റെ വീട്ടിലെ CFL ഊരിക്കൊണ്ടുപോയി ഇവന്മാര്.
ഏ ഏ ഏ.
നാട്ടിലെ എല്ലാം ഊരി കൊണ്ടുവരുമായിരുന്നു. കൊണ്ടുവന്ന് മറ്റവരെ ചെന്ന് യാത്രയാക്കിയിട്ട് അവൻ വീട്ടിനകത്ത് കയറി പോയപ്പോ അവന്റെ CFL ഇവന്മാർ ഊരിക്കൊണ്ടുപോയി.
ഊരിക്കൊണ്ടുപോയി. ഏ ഏ ഏ.
അങ്ങനെയുള്ള ചില കുസൃതികളുള്ളവരുണ്ട്. ഇതിപ്പോ ബിജു ചെയ്തിരിക്കുന്ന, ബിജു എന്നാലും ജോണേട്ടൻ പറഞ്ഞതുപോലെ മദ്യത്തിന്റെ ലഹരിയിലായിരിക്കും.
അതെ, എന്തായാലും
മദ്യത്തിന്റെ ലഹരിയിൽ ഇരിക്കവേ KSEB ആരാ KSEB, ഞാൻ ബിജു എവിടെ കിടക്കുന്നു, KSEB എവിടെ കിടക്കുന്നു.
ബിജു ഇനി ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യത്തില്ല.
ഇനി ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യത്തില്ല. ആ നീണ്ടകര പാലത്തിൽ നിന്ന് എടുത്ത് താഴെ കളഞ്ഞു ഫ്യൂസ്, തല്ലിപ്പൊട്ടിച്ചതും പോരാഞ്ഞിട്ട് അതുകൊണ്ട് നീണ്ടകര പാലത്തിൽ നിന്ന് എടുത്ത് താഴെ കളയുകയും ചെയ്തെന്ന്.
അതെ അതെ. കളയുകയും ചെയ്തു.
വലിയ പ്രവൃത്തിയാണ്. നീണ്ടകര പാലത്തിന് താഴെ വീണാൽ കഴിഞ്ഞാൽ കിട്ടത്തില്ലത്.
അതെ അതെ.
അത് കിട്ടത്തില്ല. അത് ഭയങ്കര ആഴമുള്ളതല്ലേ അവിടെ നീണ്ടകര പാലത്തിന്റെ അടിയിൽ ഭാഗം, അവിടെ നിന്ന് എടുത്ത് താഴെ കളഞ്ഞെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കൊല്ലത്ത് നിന്ന് നാളെ നമുക്ക് വ്യത്യസ്തമായ വേറെ എന്തെങ്കിലും കഥ പറയാം.
അപ്പൊ എന്തായാലും കഥ പറയാം. അതെ, ശരി.
ശരി.